മഴയത്ത് അമിത വേഗത്തിലോടിച്ച സ്വകാര്യ ബസ് നിയന്ത്രണം വിട്ട് മതിലിലും മരങ്ങളിലും ഇടിച്ചു തകർന്നു.
ദൈവത്തിന്റെ സഹായം കൊണ്ട് രക്ഷപ്പെട്ടതാണ്. ദൈവത്തിന്റെ എന്തോ ആ കയ്യൊക്കെ അടിച്ചു പോയി. ദൈവത്തിന്റെ എന്തോ ഒരു സഹായം.
എന്തായാലും വേറെ എന്തായാലും വേറെ
ഉം. ബസ് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ എമ്മാതിരി ആക്സിഡന്റ് ആയി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ മറഞ്ഞു വീണീനെങ്കിലുള്ള അവസ്ഥ നിങ്ങൾ ആലോചിച്ചു.
അല്ല, ബസ് മറിയാതെ മഹാഭാഗ്യം.
ആകാത്ത ഗേറ്റ് ഗേറ്റൊക്കെ
ആ, അല്ല, ആ തെങ്ങുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു, മറിച്ച് മറിഞ്ഞ്.
അമ്മ.
കോഴിക്കോടാണ് അമിത വേഗം അപകടമായത്. ബാലുശ്ശേരി കോഴിക്കോട് റൂട്ടിൽ കാക്കൂർ പോലീസ് സ്റ്റേഷൻ സമീപത്ത് വെച്ചാണ് നിയന്ത്രണം വിട്ട ബസ് വഴിയരികിലെ വീട്ടുവളപ്പിലെ മതിലിലേക്ക് ഇടിച്ചു തകർന്നത്. ഒരു സ്ത്രീയടക്കം നിരവധി പേർക്ക് പരിക്ക് പറ്റി. സാരമായി പരിക്കേറ്റ യാത്രക്കാരിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇടിയുടെ ആഘാതത്തിൽ തെങ്ങും മാവും മുറിഞ്ഞ് അടുത്തുള്ള കടയുടെ മുകളിലേക്ക് വീണു. നിയന്ത്രണം തെറ്റി മതിലിടിച്ചുവെങ്കിലും മറിയാതിരുന്നതുകൊണ്ട് വൻ അപകടമാണ് ഒഴിവായത്. Malayalam television, Kozhikode.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ ഹൈ ക്വാളിറ്റി ജി I ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.